സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഈ വർഷം മുതൽ പുതുക്കിയ സമയക്രമമാണ്. ഈ അധ്യയന വർഷത്തിൽ ഏതെല്ലാം ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനം? 2025-26 അധ്യയന വർഷത്തിൽ ശനിയാഴ്ചകളിലെ അധിക പ്രവൃത്തി ദിനങ്ങൾ പ്രഖ്യാപിച്ച് സർക്കാർ ഉത്തരവിറങ്ങി. 5 മുതൽ 7 വരെയുള്ള ക്ലാസുകൾക്ക് അല്ലെങ്കിൽ യുപി വിഭാഗത്തിന് ആഴ്ചയിൽ 6 പ്രവൃത്തി ദിനമാണുള്ളത്. തുടർച്ചയായി വരാത്ത 2 ശനിയാഴ്ചകളും 8 മുതൽ 10 വരെയുള്ള ക്ലാസുകൾക്ക് അല്ലെങ്കിൽ ഹൈസ്കൂൾ വിഭാഗത്തിന് ആഴ്ചയിൽ 6 പ്രവൃത്തി ദിനം തുടർച്ചയായി വരാത്ത 6 ശനിയാഴ്ചകളും ആണ് പ്രവൃത്തി ദിനമാക്കിയത്. 1 മുതൽ 4 വരെയുള്ള ക്ലാസുകൾക്ക് ഈ അധ്യയന വർഷത്തിൽ അധിക പ്രവൃത്തി ദിനങ്ങൾ ഇല്ല. 5 മുതൽ 7 വരെയുള്ള ക്ലാസുകൾക്ക് ജൂലൈ 26, 26/7/2025, ഒക്ടോബർ 25 എന്നീ ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാകും. അപ്പോൾ ഏതൊക്കെയാണ്? ജൂലൈ 26, ഒക്ടോബർ 25 എന്നീ ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമായിരിക്കും. 8 മുതൽ 10 വരെയുള്ള ക്ലാസുകൾക്ക് ജൂലൈ 26, ഓഗസ്റ്റ് 16, ഒക്ടോബർ 4, ഒക്ടോബർ 25, ജനുവരി 3, ജനുവരി 31 എന്നീ ശനിയാഴ്ചകൾ അധിക പ്രവൃത്തി ദിനമായി നിശ്ചയിച്ചുകൊണ്ട് ഉത്തരവായി. പൊതുവിദ്യാഭ്യാസ മേഖലയിലെ സർക്കാർ എയ്ഡഡ്, അംഗീകൃത അൺ എയ്ഡഡ് സ്കൂളുകൾ ഈ സമയക്രമം പാലിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് താഴെ പ്രതീക്ഷിക്കുന്നു. Thank.